Hello guys, welcome back to our YouTube channel. ഏവർക്കും വി ടെക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കണം. നമ്മളെ സപ്പോർട്ടില്ലാണ്ട് എവിടെ എത്താൻ പറ്റില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഫോൺ അൺബോക്സ് ചെയ്യാണ്. സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ് ഐഫോണിൻ്റെ. അപ്പോൾ ഈ ഒരു ഫോൺ നമുക്ക് കിട്ടിയതാണ്, നമ്മൾ വാപ്പ വാങ്ങി തന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിലവിലുള്ള ഫോൺ എന്ന് പറഞ്ഞാൽ ലെവൻ പ്രോ ആണ്. അതിനൊരു കുറവുമില്ല. അതിനെ എനിക്ക് എന്താ പറയുക, ഒരു പൂ വെച്ചപ്പോൾ പൂന്തോട്ടം കിട്ടിയ പോലെ അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഞാൻ പ്രതീക്ഷിക്കാതെ കിട്ടിയാണ് ഈ ലെവൻ പ്രോ. ആ ലെവൻ പ്രോയിൽ ഞാൻ ഒരിക്കലും അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ള ലെവലിൽ ഇരിക്കുകയില്ല. കാരണം വെച്ചാൽ എനിക്ക് ഈ ഒരു ലെവൻ പ്രോയിൽ ഞാനിപ്പോൾ ചെയ്യേണ്ട വർക്കായാലും എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ട് ഒരു പ്രശ്നമില്ലാണ്ട് നടന്നുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചിട്ട് പോലില്ല ഈ ഒരു സിക്സ്റ്റീൻ പ്രോ മാക്സ്. അങ്ങനെ ആഗ്രഹിക്കാണ്ട് കിട്ടിയൊരു ഫോണാണ് ഈ ഒരു ഫോണ്. അത് ഭയങ്കര ഒരു പൊലിവാണ്. അപ്പോൾ ഈ ഒരു സിക്സ്റ്റീൻ പ്രോ മാക്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ മലയാളത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മൾ നല്ല ലേറ്റാണ്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ കാണിക്കാന്നുള്ള ലെവലിൽ മാത്രം എടുത്തൊരു വീഡിയോ ആണ്. ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി ആണ്. ഈ ഒരു ഗോൾഡ് കളറാണ് വരുന്നത്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് യു എ ഇ പീസാണ് വരുന്നത്, അതാണ് അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊന്നല്ല. അപ്പോൾ ഇത് ആൾറെഡി നമ്മൾ അൺബോക്സ് ചെയ്ത ഫോണാണ്. ജസ്റ്റ് ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി ബോക്സിലിട്ട് തുറന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ലെവൻ പ്രോ ആണ് ഇപ്പോൾ എൻ്റെ നിലവിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അതിൽ എനിക്ക് അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം പോലില്ല. കാരണം വെച്ചാൽ ഒരു കുറവും വരുത്താത്ത രീതിയിലാണ് ആ ഫോൺ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ലെവൻ പ്രോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫോണാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഐഫോൺ എടുക്കുന്നത് ഫൈവ് എസ് ആണ്. ഫൈവ് എസ് എടുത്തതിന് ശേഷം, അതായത് ഒരു പത്ത് പഠിക്കുമ്പോഴാണ് ഫൈവ് എസ് എടുത്തത്. അതിനുശേഷം എനിക്കൊരു അത് കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് ആയപ്പോൾ പിന്നെ ഞാൻ ആൻഡ്രോയിഡിലേക്ക് ചാടി. ആൻഡ്രോയിഡിലേക്ക് ചാടിയപ്പോൾ പിന്നെ ഒരിക്കലും എനിക്ക് മാച്ച് ആവണം നടക്കണില്ല. കാരണം I O S use ചെയ്തിട്ട് പിന്നെ ആൻഡ്രോയിഡിലേക്ക് ഇറങ്ങിയപ്പോൾ വേറെ എന്തോ ഒരു പോലെ. അപ്പോൾ ഞാൻ പിന്നെ ബാക്ക് ടു ഐഫോൺ വേണം വേണമെന്നായി. പക്ഷേ നമ്മളെ വീട്ടിലെ സാഹചര്യം അങ്ങനെ കാര്യങ്ങളുകൊണ്ട് നമുക്ക് ഒരിക്കലും ഐഫോൺ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന് പിന്നെ കുറേ കാലത്തിന് ശേഷം മൂന്ന് നാല് കൊല്ലം ഞാൻ അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിട്ട് എനിക്കൊരു ലെവൻ കിട്ടി. ലെവൻ കിട്ടിയപ്പോൾ നല്ല സൈസായിരുന്നു. നല്ല ഒരു അല്ല നല്ല സൈസ് പറയുമ്പോൾ എനിക്ക് ചെറിയ ഫോണോടാണ് ഇഷ്ടം. അപ്പോൾ ഞാനെന്താ കിട്ടി, ആ ലെവൻ കൊണ്ടുപോയിട്ട് എല്ലാവരും അപ്ഗ്രേഡ് ചെയ്യുന്ന കൊടുത്ത് ഞാൻ ലെവൻ കൊണ്ടുപോയിട്ട് ടെൻ എസിലേക്ക് ചേഞ്ച് ആക്കി. സൈസ് മാത്രമല്ല, എനിക്ക് പോർട്രേറ്റും വേണമായിരുന്നു. അപ്പോൾ ലെവൻ്റെ പോർട്രേറ്റ് തീരെ പോരാ, ടെൻ എസിൻ്റെ ആണെങ്കിലോ നല്ലൊരു പോർട്രേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ടെൻ എസിലേക്ക് ആക്കി. അങ്ങനെ മൂന്ന് കൊല്ലം ടെൻ എസ് യൂസ് ചെയ്ത് അത് കംപ്ലൈൻ്റ് ആയി. അത് കംപ്ലൈൻ്റ് ആയപ്പോഴാണ് മാലാക പോലെ എൻ്റെ കസിൻ കൊണ്ടുവന്നതാണ് ഈ ഒരു ലെവൻ പ്രോ. അത് വെറുതെ കിട്ടിയതുകൊണ്ട് മാത്രമല്ല, ആ ഒരു ഫോണിൻ്റെ ഞാൻ ഈ ഫോണില്ലാണ്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന പീരീഡിൽ എൻ്റെ കസിൻ എനിക്ക് തന്ന ഫോണാണ് ഈ ലെവൻ പ്രോ. അത് ഞാൻ ഭയങ്കര thank you തന്നെ പറയും. കാരണം വെച്ചാൽ ഞാൻ എന്താ പറയുക, സാധാരണ ഒരു ഫോൺ പോലും യൂസ് ചെയ്യാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ എനിക്ക് കിട്ടിയതാണ് ഈ ഒരു ലെവൻ പ്രോ എന്ന് പറഞ്ഞ ഫോണ്. അതുകൊണ്ട് ആ ലെവൻ പ്രോൻ്റെ വാല്യൂ എന്നും വാല്യൂ തന്നെ. കാരണം ഈ ഒരു ഫോണിനേക്കായി ഇപ്പോൾ കിട്ടിയ ഈ സിക്സ്റ്റീൻ പ്രോ മാക്സിനേക്കായി എനിക്ക് ഏറ്റവും വാല്യൂ ഉള്ളത് ഈ ലെവൻ പ്രോനാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ലാത്ത സമയത്ത് എൻ്റെ കയ്യിൽ വന്ന ഈ ലെവൻ പ്രോ ആണ്. അതുകൊണ്ട് ഈ ഒരു ഫോൺ ഞാൻ ഇതിലേക്ക് ചേഞ്ച് ആക്കാണ്ട് തന്നെ വെച്ചിരിക്കുകയാണ്. ഏഹ് പക്ഷേ ഈ ഒരു eleven pro sixteen pro max കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു സംഭവമാണിത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഡൈനാമിക് ഐലൻഡ്, അതേപോലെ തന്നെ ഇപ്പോൾ ക്യാമറൻ്റെ ഒരു ബട്ടൺ വന്നിട്ടുണ്ട് എക്സ്ട്രാ. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ക്യാമറൻ്റെ ബട്ടൺ വരുന്നത്. റൈറ്റ് സൈഡിലായിട്ടൊരു ചെറിയ ബട്ടൺ അടിയിലോട്ടാക്കിയിട്ട് അതിന് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ പെട്ടെന്ന് ആക്സസ് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ഈ ഒരു ഫോൺ റിവ്യൂ ചെയ്തിട്ടൊന്നും അങ്ങനെ പരിചയമില്ല. നമ്മൾ ഫുള്ള് വണ്ടീൻ്റെ ഫീൽഡിലാണ്, അല്ല വണ്ടി റിവ്യൂ ചെയ്തിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ അറിയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ ഫോൺ എങ്ങനെ റിവ്യൂ ചെയ്യണം, എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ കാണിച്ചു തന്നു മാത്രം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, വിചാരിക്കാണ്ട് കിട്ടിയ ഒരു സംഭവമാണ് ഈ ഒരു ഫോൺ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. സാധാരണ നമ്മളൊരു ഐഫോൺ എടുത്തു കഴിഞ്ഞാൽ അപ്ഡേഷൻ നിൽക്കുക എന്നല്ലാണ്ട് ഈ ഒരു ഫോൺ കംപ്ലൈൻ്റ് ആവുക, അല്ലെങ്കിൽ നമുക്ക് ആ ഫോണിനെ മടുക്കുക, അല്ലെങ്കിൽ ഒരു ലാഗോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ എനിക്ക് വെച്ചാൽ I O S use ചെയ്തിട്ട് പിന്നെ ആൻഡ്രോയിഡിലേക്ക് വരുമ്പോൾ എന്തോ ഒരു തപ്പിത്തടയിലാണ്, അവിടെ ഇവിടെ നമ്മൾ വിചാരിക്കണ കിട്ടില്ല. പിന്നെ പെട്ടെന്ന് ആക്സസ് ചെയ്യണമെങ്കിൽ ഐഫോണിനായിരിക്കും നല്ലത്. എനിക്ക് പിന്നെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഒന്നും യൂസ് യൂസ് ചെയ്തിട്ടൊരു ശീലമല്ല. അതായത് ആൻഡ്രോയിഡിൽ കുറേ നമുക്ക് എക്സ്ട്രാ എഡിറ്റ് ചെയ്യാനൊക്കെ കുറേ ആപ്ലിക്കേഷൻസ് ഒക്കെ കിട്ടും, മോഡ് ചെയ്തതും അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്തിട്ട് എനിക്കൊരു ശീലമില്ല. അതുകൊണ്ട് അത് യൂസ് ചെയ്തവർക്ക് ചിലപ്പോൾ ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്ക് വരുമ്പോൾ കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ ഈ ഒരു ഫോണിനെ കുറിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക, ഫോർ കെയിൽ നിലവിലുണ്ടായിരുന്ന ഫോർ കെനൊക്കെ ഒന്നുകൂടി അപ്ഗ്രേഡായി വീഡിയോഗ്രാഫിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായി. കാരണം എന്താ വെച്ചാൽ നമ്മളെ നിലവിലുണ്ടായിരുന്ന ഫോൺ അറിയുമ്പോൾ അത്യാവശ്യം നല്ല സ്റ്റെബിലൈസ്ഡ് ആണ്. പക്ഷേ ഇപ്പോഴത്തെ നിലവിലുള്ള ഫോണുകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അത്രമാത്രം സ്റ്റെബിലൈസ്ഡ് ഒന്നും അല്ലായിരുന്നു. അപ്പോൾ വീഡിയോ എനിക്ക് യൂട്യൂബിലെ വീഡിയോക്ക് പർപ്പസിനൊക്കെ എപ്പോഴും ഇങ്ങനൊരു സിക്സ്റ്റീൻ പ്രോ അല്ലെങ്കിൽ തേർട്ടീൻ പ്രോ ഒക്കെ കിട്ടിയെന്ന് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചായിരുന്നു. പക്ഷേ ഒരിക്കലും എനിക്കത് എടുക്കണം, ഞാൻ നാലഞ്ച് കൊല്ലത്തേക്ക് ഫോൺ എടുക്കാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കിട്ടിയൊരു ഫോണാണിത്. ഈ ഒരു ഐഫോണിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഒരു ഫോണിൻ്റെ കയ്യിലില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഞാൻ കുറേ ആൾക്കാരടുത്ത് ചോദിച്ചായിരുന്നു, ഏതെങ്കിലും സെക്കൻഡ് ഫോണോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, അതായത് രണ്ട് ഫോണൊക്കെ ഉള്ളവരുണ്ടാവില്ലേ, അങ്ങനെ കുറേ ആൾക്കാരത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഉണ്ടെങ്കിൽ പോലും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഞാൻ ഫോണില്ലാണ്ട് ബുദ്ധിമുട്ടിയൊരു വ്യക്തിയാണ്. ഫോണില്ലാതെ മീൻസ് എല്ലായിടത്തും ഫോണൊക്കെ ഉണ്ടാവും, നമുക്ക് മെസ്സേജ് അയക്കാനോ വിളിക്കാനോ അല്ലെങ്കിൽ ഇൻസ്റ്റ ഓപ്പൺ ചെയ്യാനൊന്നും ഞാൻ ആരുടെയും ഫോണിലൊക്കെ ലോഗിൻ ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നത് ഒരു കാലത്ത്. അത് ഞാനൊരു പ്ലസ് വണ്ണ് വരെ, പത്ത് പ്ലസ് വണ്ണൊക്കെ വരെ ഞാൻ അങ്ങനെയാണ് ലോഗിൻ ചെയ്തിരുന്നത്. സ്വന്തമായിട്ട് കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്ന കംപ്ലൈൻ്റ് ആവും ചെയ്ത്. അങ്ങനെ പിന്നെ ഞാൻ ഒരു റെഡ്മിൻ്റെ ഫോൺ എടുത്ത് അതിനുശേഷം പിന്നെ എനിക്ക് കിട്ടി ഒരു ലെവൺ കിട്ടി. ആ അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഈ ഒരു ഫോണിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല. ഞാൻ വിചാരിക്കണതിന് മുന്നേ ഞാൻ പ്രതീക്ഷിക്കാതെ തന്നെ എൻ്റെ കൈകളിൽ എത്തിപ്പോഴുണ്ട്. അതെന്തോ ഒരു അനുഗ്രഹം, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെ പറയുള്ളൂ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ ഐഫോണൊക്കെ തന്നെയാണ്. ഇല്ലാത്തവർ വിഷമിക്കൊന്നും വേണ്ട, എല്ലാവർക്കും കിട്ടും. കാരണം എന്താ വെച്ചാൽ എന്താ പറയുക, ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്കിതൊരു നല്ലൊരു എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ നിങ്ങളെ അറിയിക്കണം എന്നുള്ളൊരു ഇതിൽ മാത്രം വന്നതാണ് കേട്ടോ. അല്ലാണ്ട് ഈ സിക്സ്റ്റീൻ പ്രോൻ്റെ വീഡിയോ ഒക്കെ ഇപ്പം എല്ലാവരും അൺബോക്സ് ചെയ്തതിൻ്റെയൊക്കെ കുറേ ഒരു പത്ത് പതിനൊന്ന് മാസം മുന്നേ തന്നെ എല്ലാവരും അൺബോക്സിങ് വീഡിയോ ഒക്കെ കഴിഞ്ഞതാണ്. അപ്പം ഞാൻ എനിക്കിപ്പോൾ കിട്ടിയപ്പോൾ അൺബോക്സിങ് വീഡിയോ ഇട്ടെന്ന് മാത്രം. ആൾറെഡി നമ്മൾ ഈ ഒരു ഫോൺ ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഫോണിന് ഏഹ് എത്ര റേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ നാട്ടിൽ എത്ര ഒരു ലക്ഷത്തി മൂന്നോ അങ്ങനെ എന്തൊക്കെ വരുന്നുണ്ടോ ഈ ഒരു മോഡലിന്. ഇത് പ്രോമാക്സ് ആണ്. അപ്പോൾ ഇതിന്റെ ഇപ്പോൾ വന്നത് ഈ ഒരു കേബിളാണ്. അത് U S B to U S B ആണ് വരുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ അപ്പോൾ ഒരു എന്താ അഡാപ്റ്ററും കാര്യങ്ങളും വാങ്ങിയിട്ടുണ്ട്. ഇതാണ് അഡാപ്റ്റർ വരുന്നത്. അതും ഈ ഒരു യു എസ് ബി സി വരുന്നതാണ്. ട്വൻറ്റി വാൾട്ടിൻ്റെ അഡാപ്റ്ററാണ് ഈ ഒരു അഡാപ്റ്റർ. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളൊരു റിവ്യൂ. റിവ്യൂ എന്നല്ല, ഇതൊരു അൺബോക്സിങ് വീഡിയോ. ആ ഒരു ഫോണിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് സ്പെസിഫിക്കേഷൻസ് ഒന്നും പറഞ്ഞ് വെറുപ്പിക്കണില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ കുറച്ച് ലേറ്റ് ആണ്. ഇപ്പോൾ സെവൻറ്റീൻ പ്രോ സെവൻറ്റീൻ സീരീസ് ഒക്കെ ഇറങ്ങാൻ പോവാണ്. ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ സെവൻറ്റീൻ എല്ലാവരുടെ കൈകളിൽ എത്തിപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്യിലുണ്ടായിരുന്ന ലെവൻ പ്രോന്ന് നമ്മൾ ഈ ഒരു സിക്സ്റ്റീൻ പ്രോയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ മാത്രമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ടാക്കണം. Thank you for watching the video. See you next time. Bye.